അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വീഡിയോ എന്നുള്ളത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓൾ കൊടുക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണുന്ന ആളുകൾക്കൊക്കെ എന്താണ് ഇങ്ങനൊരു പ്രതലം മനസ്സിൽ വരില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഈ പുറത്ത് ഉമ്മ ഉണ്ടാവും, ഇപ്പം ഉണ്ടാവും, സിനു ഉണ്ടാവും, അല്ലെങ്കിൽ വിരുന്ന്, അതായത് സോഫി മക്കൾ വന്ന സോഫി മക്കൾ, അല്ലെങ്കിൽ ചക്കര എന്നും ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഇതെന്നൊക്കെ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒറ്റക്കായിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാവും. നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഇന്നൊക്കെ 24 ദിവസമായി നമ്മുടെ ഉപ്പ നമ്മളെ വിട്ടു പോയിട്ട്. അപ്പോൾ എന്തായാലും 24 ദിവസം എത്ര പെട്ടെന്നാണ് പോയെന്ന് പോലും നമുക്കറിയുന്നില്ല കേട്ടോ. കാരണം എത്ര ദിവസമാണെങ്കിലും ആ ആഘാതം നമുക്കിപ്പോഴും മാറിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ ഈ വീട്ടിൽ എങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാലും, അപ്പം അതായത് ഞാൻ ഈ ഇപ്പോൾ ഡെയിലി ഞാൻ എന്നും കബറിങ്ങൊക്കെ പോകും. എന്നിട്ട് ഞാൻ എപ്പോഴും ഞാൻ ആ കബറിങ്ങ പോയിട്ട് ഞാൻ ആ മീസാങ്കല്ലും ഇങ്ങനെ തൊട്ടിട്ട് ഞാനിങ്ങനെ മീനാരത്തിൻ്റെ അവിടോട്ട് നോക്കലുണ്ട്. അതായത് മീനാരത്തിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉപ്പ അവിടെ ഇങ്ങനെ പുഞ്ചിരിച്ച് ഇങ്ങനെ നിൽക്കണ ഒരു ഫീലാണ് എനിക്കെൻ്റെ മനസ്സിൽ വരല് ഗൈസ്. അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ആകാശത്തോട്ടുള്ള ഈ മീനാരം, നമ്മളെ പള്ളി അത്യാവശ്യം ഉയരത്തിലാണുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ആകാശത്തിനോട് തൊട്ടിട്ടാണ് ഈ പള്ളി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അതിലിട്ട് അവിടെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കുറച്ചിനോട് ഇങ്ങനെ പറയലാണ് ഓരോ കാര്യങ്ങളിങ്ങനെ. കുറച്ച് നേരം നിന്നിട്ട് ഞാനും ഉണ്ടാവും, നിജാസും ഉണ്ടാവും. അന്നേരം എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് വൈകുന്നേരത്ത് പോക്ക്, അസറിന് ശേഷം ഞങ്ങൾ പോക്ക്. ഇപ്പം ഇതുവരെ നമ്മൾ ആ പോക്ക് നമ്മൾ 24 ദിവസമായിട്ട് നമ്മൾ മുടക്കിയിട്ടില്ല. 40 ദിവസം പോകണം. പിന്നെ എന്തായാലും 40 ദിവസം കഴിഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റില്ല എന്നല്ല, എന്നും പോകണം ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും അവിടെ പോയി പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കുട്ടിക്ക്, അതായത് നമ്മളെ മോൾക്ക് അരിയൽക്ക് കെട്ടാൻ പോയപ്പോഴും ഞാനിപ്പോൾ എൻ്റെ സമ്മതം അവിടെ പോയി വാങ്ങിയിട്ട് നേരെ പോയി കെട്ടിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ അതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നാഗ്രഹമുണ്ട്, ചെയ്യും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ഒരു വീഡിയോസായിട്ട് വന്നതെന്ന് വെച്ചാൽ കുറേ പേര് പറയണ നൗഫലെ പണ്ടത്തെ വീഡിയോൻ്റെ മാതിരി എൻ്റെ വീഡിയോ രസമില്ല. പണ്ടത്തെ വീഡിയോൻ്റെ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യം, നമ്മളെ വീഡിയോസിൽ അത് ആൾ വേണം. ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയുന്നതാണ് ഓരോ കാരണം എല്ലാവർക്കും. പിന്നെ എന്തായാലും ഉമ്മക്ക് കുറച്ച് ദിവസം വീഡിയോയിൽ ഉമ്മക്ക് വരാൻ കഴിയില്ല. പിന്നെ സിനു അവിടെയുള്ള ഓള് എന്തായാലും ഇൻഷാ അല്ലാ പെട്ടെന്ന് ഇങ്ങോട്ട് വരും. കുട്ടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളിനി ആ ഒരു ലെവലിലോട്ട് മാറണം. പിന്നെ ഉപ്പ മരിച്ചതിൻ്റെ ആ ഒരു ഇതുണ്ട്. കാരണം എന്താ വെച്ചാൽ കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, നമുക്കൊന്ന് അതൊന്ന് റിക്കവറായിട്ട് വരണം. അപ്പോൾ പിന്നെ എന്തിനാ വീഡിയോസ് ഇടണമെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇതിൻ്റെ ജീവിതമാർഗമാണ്. ഓക്കെ, എന്നാലും മനസ്സിലാക്കും വിചാരിക്കുന്നു. ഇനി അധികമൊന്നും പറയാനില്ല. പിന്നെ ചക്കരയും നിജാസും എങ്ങോട്ടോ പോയിക്കണം കേട്ടോ. രാവിലെ ഞാൻ അവിടെ പണിക്കാരുണ്ടായിരുന്നു, പണിക്കാരെടുത്ത് പോയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീട്ടിലോട്ട് വന്നതാണ്. ഇന്ന് വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിധി പോലെ കാത്തു കുറച്ച് സംഭവങ്ങളുണ്ട്. അതായത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ, ഉമ്മ റൂമിലുണ്ട്. ഓക്കെ, വേറെ ഒന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെ വീട്ടിലത്തെ നാലുപുറമുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ തോർന്നിട്ടുണ്ട്. അതേമാതിരി വലിയ അലമ്പുകളൊന്നുമില്ല. ബാത്റൂമിൽ വെള്ളമൊക്കെ ഇറങ്ങി അതിൻ്റെ ഇടയ്ക്ക് ബാത്റൂമിൽ വെള്ളം വാടുന്നില്ല എന്നുണ്ടെങ്കിൽ വല്ല വാടക കൂടെയൊക്കെ നോക്കുന്നുള്ള മൈൻഡ് ഉണ്ടായിരുന്നു. പക്ഷെ അപ്പം അതിനൊന്നും ആവശ്യം വന്നില്ല. ഇനി എന്താണ് അടുത്ത സിറ്റുവേഷൻ എന്ന് നമുക്കറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് മെയിനായിട്ട് ഉപ്പൻ്റെ ഓരോ കാര്യം പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ പെരയുടെ നാലുപുറം നിന്നാട്ടോ. കാരണം എന്താ വെച്ചാൽ ഉപ്പ് ഇങ്ങനെ പെരയിലായിട്ട് കുത്തിരിക്കലില്ലല്ലോ, ഒക്കെ നാലുപുറമായിട്ട് വൃത്തിയാക്കലും ഇതാക്കലുമായിട്ട് ഇപ്പം നടക്കില്ല. ചിലപ്പോൾ ഒന്നും ഒരു പണി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കുറ്റിയുണ്ട്, നിങ്ങൾ എല്ലാ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഈ ഒരു കുറ്റിയുടെ മുകളിൽ ആ ഉള്ളി എടുത്തിട്ട് നിന്ന് കൊത്തും. അങ്ങനെ ഒതുങ്ങിയിരിക്കാത്ത അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മരത്തിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ആയിട്ട് ഉണ്ടാവും. ഓക്കെ, ഒരുപാട് പേര് മുമ്പിൽ അയക്ക കെട്ടിയതിനെ കുറിച്ച് പറഞ്ഞു. അയക്ക കെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞായിരുന്നു. കാരണം കുറച്ച് ദിവസമായിട്ട് മഴ ഉള്ളത് കൊണ്ട് നമുക്ക് എവിടെയും കെട്ടാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. തുണി ഉണങ്ങി കിട്ടണ്ട, ആകെ ഷീറ്റ് മേനെ ഭാഗം ഇത് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അവിടെ കെട്ടി ഉണക്കലാണ്, വേഗം എടുക്കലുണ്ട്. അത് വേറെ കാണിച്ചില്ല. പാപ്പാൻ്റെ നിധികളാണ് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് കേട്ടോ. അതായത് ടൂൾസുകളാണ്, മൊത്തം ടൂൾസുകളാണ്. പെരയിലത്തെ എല്ലാ പണി എടുക്കുന്നതിപ്പോൾ ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ ഞാൻ അതേമാതിരി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഫുള്ള് ഇതായിട്ട് ഇരിക്കുന്നുണ്ട്, ഒക്കെ അവിടെ വെച്ചിരിക്കണേ. പിന്നെ ഇനി അടുത്തതുണ്ട്, ഇനി ഹോസ്പിറ്റലിൽ നിധി പോലെ കൊണ്ടുവച്ച കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് ആരും തൊടായിക്കൂല കേട്ടോ, ഉമ്മാനെ വരെ തൊടായിക്കൂല. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ ഞാൻ എന്തായാലും വോയിസ് ഓവർ ഓട്ടോ കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഉമ്മ അപ്പുറത്തെ റൂമിലുണ്ട്, ഇത് ഉപ്പൻ്റെ റൂമാണ്, ഉമ്മ ഇതിലോട്ട് ഇത് തരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും ഉമ്മാക്ക് ഇനി അത് കേട്ട് ഇടങ്ങേറാവണ്ട. പിന്നെ എനിക്കൊന്നാമത് ഇതൊക്കെ കാണുമ്പോൾ സംസാരിക്കാനുള്ള ഒരു ഇതും എനിക്കില്ല, എൻ്റെ സംസാരം ഇടറുകയാണ്. അപ്പോൾ ഇത് ഫ്രീ ആയിട്ടാണ് ഞാനിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് കാണിച്ചു തന്നത് ഫാനാണ്. ഈ ഫാൻ എല്ലാവർക്കും അറിയണതാണ്. ഫാന് മാത്രമല്ല, പിന്നെ കയ്യിലിരിക്കുന്നത് ഉപ്പൻ്റെ മൊബൈലാണ് കേട്ടോ. അപ്പോൾ ഈ ഫാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പക്ക് നമ്മൾ എന്തായാലും കറണ്ടൊന്നും ഇല്ലാത്ത ടൈമിലൂടെ വയ്യാതെ കിടക്കുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഫാന് കൊണ്ടുപോയി കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ ഉപയോഗിച്ചിരുന്ന പുതപ്പാണ്. അപ്പോൾ ഈ ഞാൻ കയ്യിൽ വെച്ചിട്ടുള്ളത് ഞാനിപ്പോൾ എന്തായാലും ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഫോട്ടോ ആണ്. അത് ഉമ്മാനൊന്ന് മറിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചാണ്, ഉമ്മ കാണണ്ട വെച്ചിട്ട് എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പം നിങ്ങൾക്ക് വീട് ജസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് എടുത്തതാണ്. ഓക്കെ, ഇതൊക്കെ നമുക്കിത് കഴിഞ്ഞിട്ട് അതേമാതിരി തന്നെ മറിച്ച് വെക്കണം. കാരണം ഉമ്മാക്ക് ഇതിലിരുന്ന് കഴിഞ്ഞാൽ ഉമ്മ ആകെ മെൻ്റലി ഔട്ട്. അപ്പോൾ അതിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിധി പോലെ കാത്തു വെച്ചിരുന്ന പൈസയാണ്. ഇതിലാകെ ഉള്ളത് രണ്ട് 200-ൻ്റെ നോട്ട്, ഒരു 500-ൻ്റെ നോട്ട്. ഈ 500-ൻ്റെ നോട്ടിനൊരു കഥ ഉണ്ടായി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ പൈസ എന്തായാലും ഇനി അത് ഉമ്മ എന്നോട് പറഞ്ഞത് അത് ഇതുകൊണ്ട് എന്തായാലും ഒന്നിലേക്ക് എത്തിയ കുട്ടികൾക്കോ അല്ലെങ്കിൽ അതുകൊണ്ട് പള്ളിക്കൽക്ക് ചീരണി വാങ്ങാൻ വേണ്ടി പറഞ്ഞു. എന്തായാലും അതിൻ്റെ കാര്യം ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം, എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇതൊക്കെയാണ് ഉപ്പാൻ്റെ എന്താണ് സാധനങ്ങൾ നമ്മൾ ഈ റൂമിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഈ മേശയിലും അതേമാതിരി ഉപ്പൻ്റെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എടുത്ത് വെക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ആണ്. ഈ ഫോട്ടോ നമുക്ക് ഉമ്മ കാണാത്തോടത്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉമ്മ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ഉമ്മ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കണ്ണിലും വെള്ളം വെച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഉമ്മ ഈ വീഡിയോ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ഈ വീഡിയോ അല്ല ഈ ഫോട്ടോ ഒക്കെ നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. ഇതാണ് ഉപ്പൻ്റെ സാധനങ്ങൾ കുറേ ഇതിലിരിക്കേണ്ടത്. ഇതൊന്നും എനിക്ക് ഒഴിവാക്കാനും തോന്നണില്ല. പിന്നെ ഇത് ഉപ്പൻ്റെ പേഴ്സ് എല്ലാം ഒക്കെ ഭദ്രമായിട്ട് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പോയിച്ചിട്ട് നമുക്ക് ഉപ്പാൻ്റെ സാധനങ്ങളങ്ങനെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. ഓക്കെ, എന്തായാലും അതൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അധികമൊന്നും പറയാനില്ല. എന്തായാലും ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ എല്ലാവരും കണ്ടില്ലേ. പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ റൂമിൽ ഉമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പൻ്റെ ഈ റൂമിൽ ഇപ്പം ഞാൻ കാണിച്ചിരുന്ന റൂമിലാണ് ഇപ്പനെ ഉമ്മ എത്തിയിരിക്കണത്. അപ്പം ഉമ്മാനെ അപ്പുറത്തോട്ട് മാറ്റിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത്. ഓക്കെ, അത് ഉപ്പ കിടന്നിരുന്ന റൂമാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തിരുന്ന റൂമുള്ളത് കേട്ടോ. ഓക്കെ, അതിൽ തന്നെയാണ് ഉപ്പൻ്റെ ഓർമ്മകൾ കംപ്ലീറ്റ് ആ റൂമിലാണ്. എല്ലാ സാധനങ്ങളും ഉപ്പ നിധി പോലെ കൊണ്ടുവച്ചിരുന്ന സാധനങ്ങളാണ്. പിന്നെ പൈസയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ. ഓക്കെ, പൈസ ഇപ്പം എൻ്റെ കയ്യിലായിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇനി ഇതാർക്കും ഞാനിതുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യണം വെച്ചിട്ടായിരുന്നു. ഇനിയിപ്പോൾ കാലാകാലം എൻ്റെ കയ്യിൽ പൈസ ഇരിക്കട്ടെ എന്നുള്ള ഒരു ഇത് വെച്ചിക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഒന്നും പറയാൻ കിട്ടുന്നില്ല കഴിച്ചത്. അതാണ് ഞാനെന്താ വെച്ചാൽ കൂടുതൽ ഈ വീഡിയോസ് കുറച്ച് ദിവസം നിർത്താൻ എന്താണെന്ന് വെച്ചാൽ നമുക്കെന്തായാലും ഒന്നും പറയാനോ കൂടുതൽ നമ്മൾ വീണ്ടും ആ മൈൻഡൊക്കെ വീണ്ടും അതിലോട്ടങ്ങോട്ട് മറക്കാനോ ഇതാക്കാനോ നമുക്ക് കഴിയൂല ഒരിക്കലും. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇപ്പോഴും എൻ്റെ ഇത് കാണുമ്പോൾ ഇനി ഇത് വീഡിയോക്ക് വേണ്ടി ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷേ ഒരിക്കലും നമുക്കെന്താണെന്ന് വെച്ചാൽ എന്ത് വീഡിയോ എടുത്താലും എന്ത് ഇതാക്കുകയാണെങ്കിലും നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ ആലോചിക്കുമ്പോൾ ആർക്കായാലും വിഷമവും കാര്യങ്ങളും തന്നെ നമ്മൾ വിട്ടു പോയവർക്ക് അത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവരുടെ കാര്യങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോ സൗണ്ടിൽ പറയാതെ ജസ്റ്റ് വീഡിയോ എടുത്തത് ഉമ്മ കേൾക്കണ്ട വെച്ചിട്ടാണ്. ഇനി ഉമ്മ ഇല്ലാത്തോടത്ത് പോയിട്ടാണ് ഞാനത് വോയിസ് ഓവർ കൊടുത്തിട്ട് വിടണത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ അധികമൊന്നും കുറിച്ച് പറയാനില്ല. എല്ലാവരും ഉപ്പക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അതുപോലെ എത്രയോ ആളുകൾ നമ്മളെ വിട്ട് മണ്ണിൻ്റെ അടിയിൽ ഇപ്പം ഉണ്ട് വയനാട്ടിലെ മഹാദുരന്തം. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. നമുക്ക് ഇനി ചെയ്യാൻ പറ്റുന്നത് അതാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്തായാലും ഇൻഷാ അല്ലാഹ് അമ്മ എന്നോട് ഈ പൈസ ഞാൻ പറഞ്ഞില്ല, ഇതുകൊണ്ട് എന്താണ് കുട്ടികൾക്ക് ചീരണി വാങ്ങാനും പള്ളിക്കൽ മദർസിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. എന്തായാലും അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വേറെ എടുത്ത് കൊടുത്തോണ്ട് ഇത് ഞാൻ എന്തായാലും എൻ്റെ കയ്യിൽ വെക്കണത് കൊടുക്കാൻ എനിക്ക് തോന്നുന്നു. കാരണം ഈ പൈസ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ട് നമ്മളിപ്പോൾ ഈ ബെഡിൽ നിന്ന് അപ്പുറത്തെ ബെഡിലോട്ട് മാറ്റുമല്ലോ.
അപ്പോൾ പോലും എന്താണ് എന്ത് വേദന ആണെങ്കിലും വരാൻ കൂട്ടാക്കൂല. കാരണം ഈ പൈസ അവിടെ ഇങ്ങനെ വെക്കല. ഇനി ഉമ്മ എന്ത് ചായ വാങ്ങാനും കൂടി തരൂല. അത് ഈ പൈസ ഇങ്ങനെ ഉപ്പക്ക് എന്തായാലും കയ്യിലെപ്പോഴും ഉപ്പൻ്റെ കയ്യിൽ പൈസ വേണം. ഇനി എന്താണെങ്കിലും പൈസ വേണം. അപ്പോൾ പൈസ ഇങ്ങനെ കിട്ടി പടിഞ്ഞിരുന്ന ഒരാളല്ലേ. അപ്പോൾ പിന്നെ അവസാന നിമിഷത്തേക്ക് പൈസ ഇല്ലാതെ ഇതിൽ വേറെ ഇതും കൂടി ഉണ്ട്. ഇതിൽ ഈ 500 രൂപ ഉപ്പൊക്കെ മരുന്ന് ഇപ്പം മരുന്ന് കുടിക്കാൻ കൂട്ടാക്കാതായപ്പോൾ ഞാൻ ബിലാലിനോട്, നമ്മളെ ഒപ്പം നിന്നിരുന്നില്ലേ, ഓനോട് ഞാൻ പറഞ്ഞു, എടാ ഇജ്ജ് ഒരു 500 ഉറുപ്പ്യ കൊടുത്താൽ ഗുളിക കുടിക്കുമെന്നൊന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് 500 ഉറുപ്പ്യ കൊടുത്തിട്ട് അന്നത്തെ ഒരു ദിവസം ഇപ്പോൾ കംപ്ലീറ്റ് ഗുളിക കുടിച്ചിരുന്നു. കാരണം ഇപ്പൊക്കെ നല്ല വാശിയായിരുന്നു ലാസ്റ്റിലേക്ക് എത്തിയപ്പോൾ. അന്ന് അങ്ങനെ ഗുളിക കുടിച്ചപ്പോൾ പിന്നെ എന്നും എനിക്ക് 500 ഉറുപ്പ്യ കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള ലെവൽ വരെ എത്തിയായിരുന്നു. പക്ഷെ എന്തോ ഈ 500 ലാസ്റ്റ് കൊടുത്തത്. അപ്പോൾ പിന്നെ എന്തായാലും ആ പൈസ ഞാൻ ആർക്കും കൊടുക്കണമെന്നില്ല, എൻ്റെ കയ്യിലുണ്ടാവും. ഉമ്മ നേരത്തെ വെച്ച സാധനം നമുക്ക് എൻ്റെ കയ്യിൽ നിന്ന് വേറെ എടുത്തിട്ട് ഞാൻ കൊടുത്തോണ്ട് ഇത് എൻ്റെ കയ്യിലെന്നും വെക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പം എന്നാൽ കയ്യിൽ ഉമ്മക്ക് പൈസ ഇപ്പം തന്നത് ഇപ്പം എടുത്ത് വെച്ചതാണ്. ഇത് കൊണ്ടുപോയിട്ട് ആർക്കെങ്കിലും കൊടുക്കുക, അതായത് പള്ളിയിലോ അല്ലെങ്കിൽ മദ്രസയിലെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് ഇപ്പോൾ തന്നാട്ടോ. അപ്പം എന്തായാലും അതിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എൻ്റെ മൈൻഡാകെ മാറിപ്പോയി. ഓക്കെ, എനിക്ക് പറയാനൊന്നും കിട്ടണില്ല ഗൈസ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോസായിട്ട് വരാം. ഉപ്പൻ്റെ കാര്യം നമ്മൾ ഓർത്ത് കഴിഞ്ഞാൽ ഇടങ്ങേറാണ്. ഇനി ഇത് കണ്ടൻ്റാക്കി അതാക്കി ഇതാക്കി എന്നൊന്നും പറഞ്ഞ് വരരുത്. കാരണം ഇത് വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര, നിങ്ങൾക്ക് നല്ല ഉഷാറോട് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച മനുഷ്യ ആകെ മൈൻഡൊക്കെ ഔട്ടായി മൊത്തത്തിൽ ഇതായിട്ട് നിൽക്കണം. ഈ ചെറിയ മാത്രമേ ഉള്ളൂ, ഉള്ളിൽ കരച്ചിലാണ് ഗൈസ്. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതന്നെ എന്താ വെച്ചാൽ ഉമ്മക്ക് ഓർമ്മ വരുന്ന ഇപ്പം എൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ മറിച്ച് വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഇനി ഉമ്മ ഔട്ടാവരുത്, ഉമ്മാൻ്റെ മൈൻഡ് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയല്ലേ, ഉമ്മ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കൂട്ടണ, ഒന്നാമതേ ഉമ്മ അതിൽ പെട്ട ആളാണ്. അപ്പം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കൂട്ടണ്ട വെച്ചിട്ട് ഞാനത് മാറ്റി വെക്കലാണ്. ഓക്കെ, തൽക്കാലം മാറ്റി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്തായാലും അത് ഒഴിവാക്കൊന്നുമില്ല. അപ്പം ഉമ്മക്ക് കുറച്ച് ദിവസം ഒന്ന് റിക്കവറായി വരണമെങ്കിൽ ഇനി മോളും സിനുവൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് റിക്കവറാവും. അപ്പോൾ അതുവരെക്ക് എന്താണ് ഉമ്മാനെ നമുക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ ഉപ്പൻ്റെ ഓർമ്മകൾ ഇനി ഓരോ സ്ഥലത്തും നമുക്ക് ഈ ഒരിക്കലും മറക്കാൻ കഴിയില്ലല്ലോ. ഇതിനൊക്കെ നമ്മൾ എങ്ങോട്ട് നോക്കിയാലും ഉപ്പനെ ഓർമ്മ വരും. അപ്പോൾ ഇനി കണ്ണിലിങ്ങനെ നോക്കി നിൽക്കണ്ട വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് അതൊന്ന് മാറ്റി വെച്ചത് കേട്ടോ. ഓക്കെ, അറിഞ്ഞ് നമുക്കെന്തായാലും ഉമ്മാനെ വല്ലാതെ ഇടങ്ങാറാക്കാൻ പറ്റൂലല്ലോ. ഓക്കെ.